ഇപ്പോൾ ദുരന്ത പ്രതിരോധ വിദഗ്ധൻ സുഭാഷ് ചന്ദ്രബോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സുഭാഷ് ചന്ദ്രബോസ്, നോക്കൂ, അതായത് ഈ ഒരു സ്ഥലം ശക്തമായ അടിയൊഴുക്കുകൾ എപ്പോഴുമുള്ള സ്ഥലമാണെന്നും അതുപോലെ തന്നെ അപകട മേഖലയാണെന്നും പറയുന്നു. കൃത്യമായ സൈൻ ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചിരുന്നു, എന്നാൽ ഈ വെള്ളം ഉയരുന്നൊരു സാഹചര്യത്തിൽ ഈ സൈൻ ബോർഡുകൾ നശിച്ചു പോവുകയാണെന്നാണ് പറയുന്നത്. നാട്ടുകാരടക്കം ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഇവിടെ വരുന്നവർക്കായി നൽകുക നൽകാറുണ്ടെന്നും നമ്മോടൊപ്പം നേരത്തെ പ്രതികരിച്ച ഈ ഒരു വാർഡ് കൗൺസിലർ വ്യക്തമാക്കിയിരുന്നു. എന്താണ് ഇക്കാര്യത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്? ഈ ഒരു അപകടങ്ങൾ, ഇത്തരത്തിലുള്ള ഈ വെള്ളത്തിൽ വീണുള്ള മുങ്ങി മരണങ്ങളൊക്കെ വ്യാപകമാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
ഓരോ വർഷവും ഓരോ വർഷവും ആയിരത്തി അഞ്ഞൂറോളം പേർ, ആയിരത്തി നാനൂറാണ് ഒരു കണക്ക് വർഷത്തെ കണക്ക് വന്നത്. പിന്നെ ഒരു വർഷം അത് ആയിരത്തി അഞ്ഞൂറായിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറോളം കുട്ടികൾ ഇതുപോലെ മുങ്ങി മരണവും അതുപോലെ പാറക്കയത്തിൽ വീ കയത്തിൽ വീഴുക, അതുപോലെ തന്നെ ഉപേക്ഷിക്കപ്പെട്ട കോറിയിൽ വീഴുക, ഇതുപോലെ കുളത്തിലും ആറ്റിലും ഒക്കെ വീണ് മരിക്കുക, ഇങ്ങനെ മുങ്ങി മരണം. പിന്നെ അതിനകത്ത് കുറച്ച് ആത്മഹത്യയും ഉണ്ട് ഇത് എണ്ണത്തിൽ വരുമ്പോൾ, മരണമായിട്ടാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു പ്രശ്നമുള്ളത്, നമ്മൾ പ്രളയം വന്നപ്പോൾ ഗവൺമെന്റ് വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞ ഒരു പ്രപ്പോസലാണ് സ്കൂൾ കുട്ടികളെ, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ പ്രായത്തിൽ തന്നെ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കും. അതുപോലെ തന്നെ ഈ വെള്ളവുമായിട്ടുള്ള, കാരണം വെള്ളത്തിന്റെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വെള്ളത്തിന്റെ മുകളിൽ പോയി നോക്കുമ്പോൾ നമുക്ക് തോന്നും ആഴമൊന്നും കാണില്ല എന്ന്. പക്ഷെ അതിന്റെ എത്രയാണ് അതിന്റെ ഡെപ്ത് എന്നോ എന്താണെന്നൊന്നും കരയിൽ നിൽക്കുന്ന ഒരാളിനെ അറിയാൻ പറ്റത്തില്ല. മാത്രമല്ല അടിയിൽ ചെളിയുണ്ടോ, കാരണം ഈ ഇത് ഈ ഇതിനകത്ത് വീണാൽ ഒന്ന് ഒഴുക്ക്, അടിയൊഴുക്ക്, ഒഴുക്ക് തന്നെ രണ്ട് തരത്തിലുണ്ട്. ഉപരിതലത്തിലൂടെയുള്ള ഒരു ഒഴുക്കുമുണ്ട്, അടിയൊഴുക്കുമുണ്ട്. ഉപരിതലത്തിൽ വളരെ ശാന്തമായി കടന്നാൽ പോലും അടിയൊഴുക്ക് ശക്തമായിരിക്കാം. അപ്പൊ ഉപരിതലത്തിലുള്ള ഒഴുക്ക് അത്ര ശക്തമായിരിക്കണമെന്നില്ല ചില പുഴകളിൽ. ഇപ്പൊ നമ്മൾ കർണാടകത്തിൽ ശിരൂരിലൊക്കെ അത് കണ്ടതാണ്. അടിയൊഴുക്കായിരുന്നു വളരെ ശക്തം, അണ്ടർ അണ്ടർ ഫ്ലോ ആയിരുന്നു പിന്നെ ഭയങ്കരമായി ശക്തമുള്ളത്. ഓവർ ഫ്ലോ എന്ന് പറഞ്ഞാൽ സർഫസ് ഫ്ലോ അത്ര ശക്തമായിരുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യമുണ്ട്. പിന്നെ ചുഴി ഉണ്ടാവും, ഈ ആറ്റിലായാലും ഇതിനകത്തും ചുഴി ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ മണലെടുത്ത കയങ്ങളുണ്ടാവും. ബണ്ട് കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഈ സംഭവിച്ച സ്ഥലത്ത് ബണ്ട് കെട്ടിയെന്ന് അറിയുന്നു. അപ്പൊ ബണ്ട് കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് വാട്ടർ ലെവൽ എപ്പോഴും മാറി ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസം വലിയ മഴയൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ വലിയ മഴയൊക്കെ ആയിരുന്നുകൊണ്ട് നദിയുടെ കാച്ച്മെന്റ് ഏരിയയിലൊക്കെ മഴ പെയ്യുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളമോ ഇങ്ങനെ വന്നു കഴിയും. അപ്പൊ ഈ ബോർഡ് വെച്ച് സൈൻ ബോർഡൊക്കെ എന്ന് പറയുന്നത് ആരെങ്കിലും ഒരു പ്രാവശ്യം വെച്ചു പിന്നെ അത് കളയും. പിന്നെ വരുന്നവരടുത്തെല്ലാം ഇപ്പം കൗൺസിലർ പറഞ്ഞത് എന്ത് ന്യായമാണ്? വരുന്നവരടുത്തെല്ലാം ഇരുപത്തിനാല് മണിക്കൂറും പുഴയുടെ തീരത്ത് നിന്ന് ആളുകളടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റും, ഇവിടെ ഇറങ്ങരുത് അവിടെ ഇറങ്ങരുത് എന്ന് പറയാൻ പറ്റില്ല. അതൊന്നും പ്രായോഗികമല്ല. അപ്പൊ അതൊക്കെ നമുക്ക് പറയാമെന്നുള്ളതല്ലാതെ പ്രായോഗികമായി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ നമുക്ക് പ്രായോഗികമായി ദുരന്ത പരിപാലനം എങ്ങനെ, ദുരന്ത പ്രതിരോധം എങ്ങനെയെന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോഴും മലയാളി ഇരുട്ടത്ത്. അത് ഈ വിഷയം മാത്രമല്ല, ഉരുൾപൊട്ടലായാലും പ്രളയമായാലും ഓഖിയായാലും തീപിടുത്തമായാൽ പോലും, അല്ലെ ഓരോ വിഷയങ്ങൾ ഏത് വിഷയം എടുത്താലും ദുരന്ത പരിപാലനത്തിൽ നമുക്കിപ്പോഴും ദുരന്ത പ്രതിരോധത്തെക്കുറിച്ച് നമ്മൾ ഇരുട്ടിൽ തപ്പുകയാണ്. അതേസമയം ഒരു പ്രശ്നമുണ്ടായാൽ കളക്ടർ വരും, ബന്ധപ്പെട്ട ആളുകളൊക്കെ വരും, സർക്കാർ സംവിധാനമൊക്കെ ഉണർന്ന് പ്രവർത്തിക്കും, പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളൊക്കെ വരും, പ്രസിഡന്റ് എല്ലാവരും വരും, ഉണർന്ന് പ്രവർത്തിക്കും, നമ്മൾ അതിൻ്റെ ദുരിതാശ്വാസ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ അതിന് മുമ്പേ ഉള്ള ഇത് വരാതിരിക്കുവാനുള്ള ഒരു മുൻകരുതൽ വളരെ വലിയ പ്രശ്നമാണ്. ഇപ്പോൾ അത്ര അങ്ങനെയുള്ള ആറിൻ്റെ അവിടേക്കാണെങ്കിൽ നമുക്ക് വേലി കെട്ടിയും കമ്പി വേലി കെട്ടിയും മുള്ളുവേലി കെട്ടിയും ഒക്കെ സംരക്ഷിക്കുകയും അങ്ങോട്ടേക്ക് ട്രസ്പാസേഴ്സിന് പോകാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയൊക്കെ ചെയ്യേണ്ടതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതൊരു വലിയ വിഷയമാണ്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ പരീക്ഷ കഴിയുമ്പോൾ അവർക്ക് ടൂർ പോകണമെന്ന് തോന്നും, ടൂർ പോകാൻ പറ്റാതിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ആനന്ദം വേണമെന്ന് തോന്നും. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ നമുക്ക് അങ്ങനെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം കുട്ടികൾ പിന്നെ ചിരപരിചിതമായ സ്ഥലമായിരിക്കാം, അതുകൊണ്ട് അതിൻ്റെ ഒരു സ്ഥലമാണ്. പിന്നെ ഈ ഒഴുക്കിനെ സംബന്ധിച്ച് ഞാൻ ഈ പറഞ്ഞതാ പ്രശ്നം. നദിയിലൊക്കെ അല്ലെങ്കിൽ തോട്ടിലൊക്കെ അണ്ടർ കറൻസ് എപ്പോഴാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് വന്നാൽ സ്വാഭാവികമായിട്ട് അതിനകത്ത് ചവിട്ടി നിൽക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ചവിട്ടിയാൽ നമ്മൾ താഴ്ന്ന് ചിലപ്പോൾ താഴ്ന്നു പോയി മരിക്കും, മുങ്ങി മരിക്കും, അല്ലെങ്കിൽ ഒഴുകി ഒഴുകി പോകും. കാരണം ഈ ആ കറൻസ് അതനുസരിച്ച് വെള്ളത്തിൻ്റെ ഒരു പ്രവാഹം അനുസരിച്ച് നമ്മൾ ഒഴുകി പോകാൻ സാധ്യത. ഇത് രണ്ട് സാധ്യതയും നദിയെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ അങ്ങനെ ചില അപ്പൊ നദിയുടെ ഒരു ഭൂമിശാസ്ത്രവും അല്ലെങ്കിൽ നദിയുടെ ഒരു ജലശാസ്ത്രം, ഭൂമിശാസ്ത്രം ഞാൻ പറയുന്നില്ല, ഒരു ഹൈഡ്രോളജി, അതുപോലെ ഹൈഡ്രോ ഡൈനാമിക്സും ഒക്കെ പഠിക്കേണ്ട കാലമായി നമ്മൾ മലയാളികൾ. കാരണം വെള്ളത്തിന്റെ ഒരു ഒരു ദുരന്തം, വെള്ളം കൊണ്ടുവരുന്ന ദുരന്തത്തിന്റെ ഒരു നാടായി മാറിയിട്ടുണ്ട്. അത് ഉരുൾപൊട്ടലായാലും പിന്നെ മണ്ണിടിച്ചിലായാലും പിന്നെ അതുപോലെ തന്നെ മണ്ണൊലിപ്പായാലും ഇത്തരത്തിലുള്ള ദുരന്തങ്ങളായാലും എല്ലാം വെള്ളം നമുക്ക് ഒരു ദുരന്തം കൊണ്ടുവരുന്ന ഒരു ഏജൻസിയായി പോയി മാറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനാവശ്യമായ തയ്യാറെടുപ്പ് വളരെ ചെറിയ പ്രായം മുതലേ കുട്ടികൾക്കെല്ലാം കൊടുക്കേണ്ടതാണ്, മുതിർന്നവർക്കും. അപ്പോൾ അത് സൈൻ ബോർഡ് മാത്രമല്ല, വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കണം. നിർഭാഗ്യവശാൽ നമുക്കത് നടക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു വലിയ പ്രതിസന്ധി.
ഇപ്പോൾ ഈ സ്ഥലത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ശക്തമായ അടിയൊഴുക്കടക്കം ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ സ്ഥലത്ത് പോയി കണ്ടിട്ടില്ല, അത് ഇവിടെ ഇരുന്നുകൊണ്ട് പറയുകയല്ലേ. ഞാനതാ പറഞ്ഞ, ഒരു നദിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഓവർഫ്ലോയും ഒരു സർഫസ് ഫ്ലോയും ഒരു അണ്ടർ കറണ്ട് അണ്ടർ കറണ്ടിന്റെ ഒരു ഫ്ലോയും ഉണ്ട്. കാരണം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ വെള്ളത്തിൽ നിന്നാണല്ലോ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ അതിനകത്തൊരു എനർജി ഉണ്ട്, ഒരു ഒരു എനർജി അതിനകത്തുണ്ട്, വെള്ളത്തിലുണ്ട്, വെള്ളം പറ്റിയിട്ടുണ്ട് ഒരു എനർജി, ഹൈഡ്രജൻ അടക്കം ഉണ്ടല്ലോ, ഹൈഡ്രജൻ ഓക്സിജനും ആണല്ലോ. അപ്പൊ ആ വെള്ളം ഇപ്പൊ നമ്മൾ വളരെ ഉയരത്തിൽ നിന്ന് വെള്ളം ചാടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്താണ് ഇപ്പൊ നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി കുറ്റാലം പോലുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ പോയി നേരെ പെട്ടെന്ന് നിന്ന് കുളിക്കാനൊന്നും പറ്റത്തില്ല, അത്രയ്ക്ക് ഫോഴ്സിലാണ് വെള്ളം വീഴുന്നത്. കുറച്ചുകൂടെ ഉയരത്തിൽ നിന്ന് വെള്ളം താഴേക്ക് കടത്തി വിട്ട് കഴിഞ്ഞാൽ കറണ്ട് ഉൽപ്പാദിപ്പിക്കാം. അപ്പൊ അതുകൊണ്ട് വെള്ളം എന്ന് പറയുന്ന വേറൊരു ഫോഴ്സാണ്. അപ്പൊ കറണ്ട് രൂപപ്പെട്ട് കഴിഞ്ഞു, കറണ്ട് എന്ന് പറഞ്ഞാൽ പ്രവാഹം, മറ്റേ ഇത് ഇതല്ല വൈദ്യുതിയല്ല, വാട്ടർ കറണ്ട് എന്ന് പറയുന്ന ജലപ്രവാഹം രൂപപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലുള്ള പ്രശ്നമുണ്ടാകും. നമുക്ക് കാല് ചവിട്ടിയാലും കിട്ടത്തില്ല, നീന്തൽ ഒട്ടും അറിയത്തില്ലെങ്കിൽ പിന്നെ നമുക്കൊരു പിന്നെ വെള്ളവും കുടിക്കും, പെട്ടെന്ന് വെള്ളം കുടി നമ്മൾ വാ തുറക്കും. അതായത് നമ്മളെ കാല് പിന്നെ കൺട്രോൾ വിടുമ്പോൾ നമ്മൾ വാ തുറക്കും. വാ തുറന്നു കഴിയുമ്പോൾ ധാരാളം വെള്ളം ഉള്ളിൽ പോകും. പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ മൊത്തം കൺട്രോൾ, ബോഡിയുടെ കൺട്രോൾ മാറും. അപ്പോൾ അതുകൊണ്ട് ഇത് വലിയൊരു വിഷയമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഈ പരിപാലന രീതികൾ കൈകാര്യം ചെയ്യാൻ പ്രാദേശിക തലത്തിലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളെ ഗെയിമിലൊക്കെ ഇതൊക്കെ കൊണ്ടുവരേണ്ടതാണ്. ഈ പിന്നെ പിന്നെ നമ്മുടെ ഈ സ്പോർട്സ് മേളയൊക്കെ നടക്കുന്ന പോലെ ഇതിപ്പോൾ നീന്തലൊക്കെ പഠിക്കുന്ന വളരെ കുറച്ച് പേരും വളരെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ സംവിധാനമുള്ളൂ. അതൊക്കെ വളരെ വ്യാപകമായിട്ട് കുട്ടികളെയൊക്കെ ഇപ്പം ഈ നദിയിലും തോട്ടിലുമൊക്കെ അവർക്ക് ചിരപരിചിതമാക്കേണ്ടതാണ്. പ്രത്യേകിച്ച് വേറെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെയൊക്കെ കുഞ്ഞുനാളിൽ ഞങ്ങൾ ആറ്റിൽ പോയി കുളിക്കുന്നവരാണ്. അപ്പം ഞങ്ങൾക്ക് ആറൊക്കെ വളരെ ഫെമിലിയറാണ്. എവിടെയാണ് ആഴം കൂടുതൽ, എവിടെയാണ് കറണ്ട് വരിക എന്നൊക്കെ ഫെമിലിയറാണ്. ഇന്നത്തെ കുട്ടികൾക്ക് അതുമില്ല. അവർ വീടുകളിലാണല്ലോ കുളിക്കുകയും ബാത്റൂമിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പുഴയൊന്നും ഒരു പരിചയമില്ല. ഇതുപോലെ വർഷത്തിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഒക്കെ അവർ വല്ല ടൂർ പോകുന്നതിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സന്തോഷത്തിന് വേണ്ടിയൊക്കെ എടുത്ത് ചാടുന്നതാണ്. അപ്പോൾ പരിചിതവുമല്ല അവർക്ക് നോട്. അതിൻ്റെ ഒരു പ്രശ്നവും ഉണ്ട്. ആറിലൊന്നും പരിചിതമല്ല, അതിൻ്റെ പ്രശ്നവും ഉണ്ട്.
ശരി, വളരെയധികം നന്ദി ശ്രീ സുഭാഷ് ചന്ദ്രബോസ് പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.